Malappuram Angadipuram Puthanangadi സ്വദേശി മുഹമ്മദ് മുനീഫിന് ഇനി സ്വന്തം മുച്ചക്ര വാഹനത്തിൽ കോളേജിൽ പോകാം. ഏഴു വർഷമായി ഒരു മുച്ചക്ര വാഹനത്തിനായി കാത്തിരിക്കുന്ന മുനീഫിന്റെയും കുടുംബത്തിന്റെയും വാർത്ത മീഡിയവൺ നൽകിയിരുന്നു. MediaOne impact.
B B A വിദ്യാർത്ഥിയായ മുനീഫിന് ഒരു മുച്ചക്ര വാഹനം വേണമെന്നതൊരു സ്വപ്നമായിരുന്നു. ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു.
ഈ വണ്ടി എനിക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട് ഒരുപാട്. ഈ മീഡിയവൺ ചാനലിൽ കൂടെയാണ് ഈ വണ്ടി കിട്ടിയത് എനിക്ക് ഇതായത്. അപ്പോൾ ഇത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും വലിയ ദിവസമാണ് ഇന്ന് എനിക്ക്, എൻ്റെ ജീവിതത്തിൽ പ്രിയപ്പെട്ട ദിവസമാണെന്ന് എനിക്ക്.
പിതാവിന്റെ പഴയ സ്കൂട്ടർ മുച്ചക്രവാഹനമാക്കി കോളേജിൽ പോകുന്ന മുനീഫിനെ കുറിച്ച് മീഡിയവൺ നൽകിയ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മുനീഫിന് മുച്ചക്ര സ്കൂട്ടർ ലഭിക്കാനുള്ള വഴിയൊരുങ്ങിയത്.
ഈ വാഹനം കൊടുക്കുന്നത് മീഡിയ വണ്ണിന്റെ ഒരു വാർത്ത ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. ബി ബി എക്ക് പഠിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥിക്ക് കിട്ടിയില്ല എന്ന് മീഡിയ വണ്ണിലും ആ കുട്ടിയുടെ രക്ഷിതാവിന്റെ ആ വാർത്ത കണ്ടപ്പോൾ നമുക്ക് മനസ്സിലത് പതിഞ്ഞു. അങ്ങനെ ഞങ്ങള് പഞ്ചായത്ത് സംവിധാനത്തിന് സമയമില്ല, കാരണം സമയം കഴിഞ്ഞില്ല. അപ്പൊ പഞ്ചായത്ത് ലീഗ് കമ്മിറ്റിയെയും അവിടുത്തെ പ്രസിഡന്റ് സെക്രട്ടറിയെ അറിയിച്ചു, പിന്നെ അവിടുത്തെ വാർഡ് ലീഗ് ഭാരവാഹികളെ അറിയിച്ചു, പിന്നെ ഇവിടെ ടി വി എസിന്റെ ഷോറൂമിന്റെ ഓണറൊക്കെ അറിയിച്ചപ്പോ അങ്ങനെ എല്ലാവരും കൂടി ചേർന്നാണ്, നമ്മളൊറ്റക്കല്ല, എല്ലാവരും പാടെ കൂടി ചേർന്നിട്ടാണ് ഞങ്ങളിത് കണ്ടെത്തിയത്.
ഏഴു വർഷത്തോളമായി ഒരു മുച്ചക്ര വാഹനത്തിനായി ഇനി കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. വാർത്ത വന്നതിന് പിന്നാലെ പലരും സഹായവുമായി രംഗത്തു വന്നു. അവരെല്ലാം ഈ സന്തോഷവേളയിൽ നിറക്കണ്ണുകളോടെ ഓർക്കുകയാണ് കുടുംബം.
ആദ്യമായി ഞാൻ നന്ദി അറി സർവശക്തനായ അള്ളാഹുവിനോട് നന്ദി പറയുന്നു. എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് കാലമായി രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ് എൻ്റെ മോനൊരു വാഹനത്തിന് വേണ്ടി നടത്താം. പല സർക്കാർ ഓഫീസുകളിലും കയറിയിറങ്ങി ഇതുവരെ ലഭിക്കാതെ നിൽക്കുന്ന ഘട്ടത്തിലാണ് മീഡിയവൺ ചാനലിലെ സമീപിക്കുകയും അവരൊരു വാർത്ത കൊടുക്കുകയും ആ വാർത്ത കേട്ട് ഞങ്ങളുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായ ഷബീർ കർമുകിൽ ഞങ്ങളെ എത്തിവരികയും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു തരാം എന്ന് പറയുകയും ചെയ്തത്. പ്രത്യേകമായി മീഡിയ വണ്ണിനോട്, മീഡിയ വണ്ണിൻ്റെ ഈ വാർത്തയാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ ശുഭദിനം ആഘോഷിക്കാൻ കിട്ടിയത്. ആ നന്ദി മീഡിയ വണ്ണിനെ അറിയിക്കുന്നു.
Manjalamkuzhi Ali M L A മുച്ചക്രവാഹനം മുനീഫിന് കൈമാറി.
The delivery of T V S vehicle for esteemed customer.
നന്നായി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണമെന്ന തന്റെ വലിയ സ്വപ്നത്തിലേക്ക് മുനീഫിന് ഇനി വഴിയിൽ നിൽക്കാതെ യാത്ര തുടരാം. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.